നമ്മുടെ കണ്ണൂർ ബീച്ചിൻ്റെ സൈഡിൽ മാട്ടൂൽ എന്ന സ്ഥലത്ത് ബീച്ചിൻ്റെ സൈഡിൽ വരുന്ന പെറ്റ് സ്റ്റേഷൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും.
എന്താ സ്റ്റേഷൻ വീതി കണ്ട കണ്ട കണ്ട
നിങ്ങൾ ഈദിൻ്റെ പെരുന്നാളിൻ്റെ സമയത്ത് പോയൊരു ട്രിപ്പായിരുന്നു. ആ സമയത്ത് ഞാൻ ചെയ്ത വീഡിയോസ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു.
സെറ്റപ്പ് അതിൻ്റെ ഉള്ളിലേക്കെല്ലാം ഉണ്ടല്ലേ.
അപ്പോൾ അതിൻ്റെ അകത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മീനുകൾ, അതുപോലെ പക്ഷികൾ, കിളികൾ, നമ്മളിതുവരെ കാണാത്ത ഒരു പഴയ പലതരം ജീവികളൊക്കെയാണ് അവിടെ മെയിനായിട്ട്.
ഏയ് പോവാനാ ഇതാ
ഒരുപാട് തരം പക്ഷികൾ, നമ്മളിവിടെയൊക്കെ കാണാത്ത, മൃഗശാലയിലൊക്കെ കാണാത്ത ഒരു തരം പക്ഷികൾ, പ്രാവുകൾ പോലെ ഒരുപാട് പക്ഷികൾ, ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് പക്ഷികളും മീനുകൾ, അതുപോലെ കുറേ തത്തകൾ, താറാവുകൾ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ താറാവുകൾ, പലതരം ഐറ്റംസ് താറാവുകളുണ്ട്. അപ്പോൾ ആ താറാവിൻ്റെ കൂടെ തന്നെ അവിടെ ഒരു ഇഗ്വാൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മളെ ഓന്തിനൊക്കെ പോലത്തെ ഒരു വലിയൊരു സാധനം, ഇഗ്വാൻ എന്ന് പറയാം. അതുപോലെ പക്ഷികൾ, ഒരുപാട് പക്ഷികൾ. പക്ഷികൾക്ക് കറക്റ്റായിട്ടുള്ള കൂടുകളൊക്കെ അവർ സജ്ജീകരിച്ച് അതിൻ്റെ അകത്ത് ആവശ്യമായ ടെമ്പറേച്ചർ, അതുപോലെ അതിൻ്റെ വെള്ളവും അതിൻ്റെ ഫുഡും ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാം ചില്ലും കൂട്ടില്ല. അതിൻ്റെ നമുക്ക് ആൾക്കാർക്ക് കാണാൻ പറ്റുന്ന ഏരിയ മൊത്തം ഗ്ലാസ്സാണ്. പക്ഷെ അതിൻ്റെ അകത്തേക്കുള്ള ഓക്സിജനും അതിന് വേണ്ട ഫുഡും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. തത്തകൾ, ഒരുപാട് ലവ് ബേർഡ്സ് പോലത്തെ കിളികളൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ചെറിയ കുതിര ഉണ്ടാ.
ലോകത്തെ, എനിക്ക് തോന്നുന്നു ലോകത്ത് തന്നെ ഏറ്റവും ചെറിയ കുതിരയാണെന്ന് തോന്നുന്നു ഈ കാണുന്നത്. കണ്ടാ, ചെറിയ കുതിര. അതുപോലെ നമ്മുടെ മുട്ടിൻ്റെ താഴെ വലിപ്പമുള്ള പശു, ഒരു പശു തന്നെയാണത്. പശു ആണോ പെണ്ണാണോ എന്ന് സംശയമുണ്ട്. പശു ആൺ പശുവാണത്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഇത്, മുസ്ലിം പ്രെയർ ഹാളുകൾ നമുക്ക് വേണ്ടിയിട്ട് അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ലേഡീസിനും അതുപോലെ ജെൻസിനും മുസ്ലിം പ്രെയർ ഹാളുണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ ഉണ്ട് അവിടെ ആൾക്കാർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താം. ഞങ്ങളവിടെ കയറിയിരുന്നു. പിന്നെ നമ്മൾ കണ്ടത് ഇതുപോലെ ഒട്ടകപ്പക്ഷികൾ കണ്ടാ, ഒട്ടകപ്പക്ഷികളൊക്കെ അതിനെ പ്രത്യേകം സജ്ജീകരിച്ച് മണലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വലിയ വലിയ ഒട്ടകപ്പക്ഷികളുണ്ട്. നമ്മളെയൊക്കെ ഹൈറ്റ് ഏകദേശം അത് തല പൊക്കിയുന്നേ നമ്മളെ അതേ ഹൈറ്റ് ഉണ്ടാവും. അതുപോലെ ഒട്ടകം, ഒന്ന് രണ്ട് ഒട്ടകളൊക്കെ ഉണ്ട് കേട്ടോ, വലിയ ഒട്ടകം. അതുപോലെ അതിൻ്റെ കുഞ്ഞു ഒട്ടകമുണ്ട് കേട്ടോ, ചെറിയൊരു കുട്ടി ഒട്ടകവും കൂടി അതിനെ കാണാനുണ്ട് അതിൽ കണ്ടാ.
ഒട്ടകം മാത്രല്ല, അതിന്റെ കുട്ടിയുണ്ട് കേട്ടാ. കുട്ടിച്ചാരുണ്ട്, കുട്ടിച്ചാര് ഏതാട്?
അതുപോലെ വേറെ ആടുകൾ, പലതരം ആടുകൾ, അതിൻ്റെയൊക്കെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വായിച്ചു നോക്കി, പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം പിന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് പിന്നെ അതിങ്ങനെ നോക്കിപ്പോയി കണ്ടോ. അതിൻ്റെയൊക്കെ പ്രത്യേകതരം ഭംഗിയുള്ള സാധനങ്ങളാണ് കണ്ടോ. അതിനൊക്കെ ഫുഡൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ കോഴി കണ്ടാ, ഒരു കോഴി, ചെറിയൊരു കഴുത, വളരെ ഹൈറ്റ് കുറഞ്ഞൊരു കഴുത, നമ്മളെ ചെറിയ, ഞാൻ നേരത്തെ കണ്ട പശുവിനെ പോലത്തെ അതേ വലിപ്പത്തിലുള്ള ചെറിയൊരു കഴുത.
മിനിയേച്ചർ കഴുതാ, ഡോങ്കി,
ഇതിൻ്റെയൊക്കെ രാജ്യം ഏതാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഏത് രാജ്യത്തു നിന്ന് കൊണ്ടുവന്നാന്നൊക്കെയുള്ള ഏത് ഐറ്റം എന്നുള്ളതൊക്കെ എഴുതിയിട്ടുണ്ട്.
മിനിയേച്ചർ ഡോങ്കി.
അപ്പോൾ അത് നമ്മളിതിൻ്റെ അകത്ത് തന്നെ കയറി നോക്കുമ്പോൾ തന്നെ കുറേ കുരങ്ങുകൾ, അതുപോലെ അതിനൊക്കെ സജ്ജീകരിച്ചിട്ടുള്ള കൂടുകൾ കണ്ട, അതിൻ്റെയൊക്കെ പേരൊക്കെ കറക്റ്റ് അവിടെയൊക്കെ എഴുതി അവർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വേണ്ട വേണ്ട, ചൂട് കാലത്താ.
അതുപോലെ നമുക്കവിടെ ഒരു മൃഗങ്ങൾ, ഒന്ന് രണ്ട് പക്ഷികൾ, പാമ്പുകൾ, അതുപോലത്തെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് കയ്യിലൊക്കെ വെച്ച് തരും. മെയിനായിട്ട് അട്രാക്റ്റ് ചെയ്യാൻ പറ്റിയതാ ഒന്ന് രണ്ട് കുരങ്ങുകൾ, അതുപോലെ പക്ഷികൾ. കണ്ടാ ആ കൂട്ടിലൊക്കെ കിളികളുടെയൊക്കെ ഇത് നോക്കിയ ഭംഗി, എന്ത് ഭംഗിയാണെന്ന്. അയ്യയ്യോ, പക്ഷികളൊക്കെ പ്രത്യേകം കൂടുകളിൽ അവർക്ക് അതിന് ആവശ്യമായ മരച്ചില്ലകളും പൊത്തുകളൊക്കെ ക്രമീകരിച്ചിട്ട് ഇതൊക്കെ നമ്മൾ കാണുന്ന ആൾക്കാർക്ക്, വിസിറ്റേഴ്സിന് അവിടെ പ്രത്യേകം ഗ്ലാസ്സാണ് പുറമേ വരുന്നത്. ആ പക്ഷികൾക്കകത്ത് കല്ലുകളും പാറക്കല്ലുകൾ കൊണ്ട് തട്ടുകളൊക്കെ ഉണ്ടാക്കി, അതുപോലെ അവർക്കുള്ള ചില്ലകളും ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ അവിടെ നോക്കാൻ വേറെ തന്നെ ആൾക്കാരുമുണ്ട് കേട്ടോ. അതിൻ്റെ ഫുഡും ഇടയ്ക്ക് സമയത്തിന് കൊടുക്കാനൊക്കെ ആൾക്കാരുണ്ട്. അതുപോലെ നമ്മളതിവിടെ പക്ഷികളുണ്ട്. ഇതൊരു തത്തയാണ്. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല, നിങ്ങൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് നമുക്ക് അവിടെ അതിൻ്റെ കയ്യിലൊക്കെ വെച്ച് തരും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ജീവിയായ ഇഗ്വാന എന്ന് പറഞ്ഞ ജീവി ഉണ്ട്, അത് നമ്മുടെ കയ്യിലൊക്കെ വെച്ച് തരും. നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ ഷൂട്ടൊക്കെ നടത്താം അതിന് കയ്യിൽ വെച്ചിട്ട്. ഒന്നും ചെയ്യില്ല, അതൊന്നും ഉപദ്രവിക്കുന്നൊന്നുമില്ല, വെറുതെ അവിടെ ഇങ്ങനെ ഇരിക്കും. കയ്യിൽ വെച്ച് കൊടുത്താൽ മതി, നമുക്ക് പേടിയില്ലാതെ നമ്മുടെ കൈ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ മതി, അവിടെ ഇങ്ങനെ കയ്യിലിരിക്കും. അതുപോലെ അവരുടെ കയ്യിലൊരു രണ്ട് പാമ്പ് തന്നെ ഉണ്ട്, ഒരു മഞ്ഞ കളർ ഒരു പച്ച കളറൊക്കെ പാമ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ആൾക്കാർ കൂടുതലായതുകൊണ്ട് നമ്മൾ അതൊന്നും കയ്യിൽ വെച്ചില്ല. പിന്നെ കുറേ പട്ടികൾ, വിവിധ ഇനം പട്ടികൾ, അതുപോലെ കണ്ടാ ഇതൊക്കെ ഓരോ തരം പട്ടികളാണ്. റാമോസ്, എൻ്റെ പേരൊക്കെ കണ്ടു കഴിഞ്ഞാൽ റാമോസ്. അതുപോലെ വേറെ കണ്ടാ എല്ലാ പട്ടികളൊക്കെ ഉച്ചയുറക്കത്തിന് ശേഷം വിശ്രമത്തിലാണ്, ഉച്ചയുറക്കത്തിലാണ്. അതിൻ്റെ കൂടുകളിലൊക്കെ കിടന്നുറങ്ങുന്നുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ സാധനമുണ്ട്, ഒക്കെ നമ്മൾ കറക്റ്റ് കാണാൻ പറ്റാത്ത വിധത്തിൽ ഉള്ളിൽ കയറി ഒളിച്ചിരിക്കുന്നത്. പലതരം ജീവികൾ, പേര് അറിയാത്ത പലതരം ജീവികളൊക്കെ ഉണ്ട്. എന്തൊക്കെയോ കീരിനെ പോലത്തെയൊക്കെ എന്തൊക്കെയോ ജീവികൾ, അതിൻ്റെയൊക്കെ പേരെന്തൊക്കെയെന്നാ, മീർ കാറ്റ്. ഒരുപാട് ജീവികളുണ്ട് കണ്ടോ. ഇതിൻ്റെയൊക്കെ അകത്തൊരു ആമ, ഇതാ പലതരം ഏതൊക്കെയോ രാജ്യത്തുനിന്ന് കൊണ്ടുവന്ന ആമ. ഇത് ഒരുപാട് കിളികളാണ് കണ്ടാ. എന്ത് രസമാണ് ഇത് കാണാൻ. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് കയ്യിൽ തൊട്ടടുത്ത് തന്നെ, കൈയെടുത്ത് തന്നെ കാണാം. വേറൊരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാ ഈ കോഴിക്കാർപ്പുകൾ കണ്ടാ. വെള്ളത്തിൽ നമുക്കവിടെ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ അവർ നമുക്ക് കുറച്ച് ഫുഡ് തരും ഈ മീനുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കയ്യിലിട്ടിട്ട് ആ കുളത്തിലേക്ക് കൈ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, മീനുകൾ നമ്മുടെ കയ്യിലേക്ക് കയറി വന്നത് കഴിക്കും. അതോടൊപ്പം നമ്മുടെ വിരലുകളൊക്കെ അവരിങ്ങനെ കഴിക്കാൻ നോക്കും. പക്ഷെ നമുക്ക് ചെറിയൊരു ഇക്കിളിയൊക്കെ കിട്ടും. ആ മീനുകൾ വന്നിട്ട് നമ്മൾ കൈയൊക്കെ ഇങ്ങനെ കഴിക്കുന്നത് പോലെ കടിക്കാൻ നോക്കും. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട, വളരെ ഹാപ്പിയാണ് കുട്ടികളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ. വളരെ നല്ലൊരു അനുഭവമാണത്. ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു റീഫ്രഷ്മെൻ്റ് ഒക്കെ കിട്ടും നമുക്ക്.
അതിൻ്റെ അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം നല്ലൊരു എഫക്റ്റാണ്. ഒരു ഇഗ്വാന കണ്ടോ, ഇഗ്വാന നേരത്തെ നമ്മൾ കൈ അവിടെ പുറമേ ഒന്ന് കയ്യിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നതും ഇത് വേറെ ഉണ്ട്. അതുപോലെ കൂട്ടിലകത്ത് അടച്ച് വെച്ചത് വേറെ ഉണ്ട്, കൂട്ടിനകത്തുള്ളത് വേറെ ഉണ്ട്. ട്രെയിൻ ചെയ്ത സാധനങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ വിശ്രമിക്കുകയാണ് അവർ. അതിൻ്റെ ടെമ്പറേച്ചറും എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ലൈറ്റും അതുപോലെ ഫുഡും ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവർ ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജീവികൾക്കെല്ലാം ആവശ്യമായ ഫുഡുകളൊക്കെ കറക്റ്റ് സമയത്തിന് കൊടുക്കും. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. എന്താ വേറൊരു തരം കുരങ്ങുകൾ കണ്ടാ, ഇതൊക്കെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ട് കാണാം. ചിലയിടത്ത് പേരുകളൊക്കെ കണ്ട് കണ്ടാ, ഇതുവരെ കാണാത്തരം കുരങ്ങുകൾ കണ്ടോ, വളരെ മനോഹരം. സിംഹവാലൻ കുരങ്ങിൻ്റെയൊക്കെ ചെറിയൊരു കട്ടുണ്ട്. പക്ഷെ എന്താ അതിൻ്റെ പേര് എന്നൊക്കെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്.
ഇതിനുള്ളിലൊന്നുമില്ല, അതിലില്ല.
ഇതാ ഇതൊരു വേറെ തരം കുരങ്ങാണത് കണ്ടാ, നല്ല ഭംഗിയുള്ള രണ്ട് ചെവിയുടെ രണ്ട് സൈഡിലൊക്കെ പ്രാവ്, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പ്രാവുകൾ, ഓൾഡ് ജർമ്മൻ ക്രോപ്പർ.
ഇതാ കുഞ്ഞിക്കൊങ്ങ
ഇത് വേറെ തരം പ്രാവുകളാണ്.
കൊറേ പ്രാവ്. ഇതൊക്കെ ഇഞ്ഞ ഉപ്പൊക്കെ കൈയടയുന്നു.
കുറേ എണ്ണമുണ്ട്. ഇതുപോലെ ഒരേ ജോഡികളും ഒക്കെ ആയിട്ടാണ് അവിടെ ഇങ്ങനെ അവർ വളർത്തിക്കൊണ്ടുവരുന്നത്. നമ്മുടെ ഇവിടെ കാണുന്നത് മയിൽ പ്രാവുകൾ പോലത്തെ സാധനങ്ങൾ, അതുപോലെ വേറെ വിവിധ ഇനം പ്രാവുകളൊക്കെ ഉണ്ട് അവിടെ. പ്രാവുകളും പക്ഷികളൊക്കെ വേറെ തന്നെ ഒരു സൈഡിൽ അങ്ങനെ നിരത്തി ഓരോ കൂടുകളിലൊക്കെ ആക്കിയിട്ട് വെച്ചിരിക്കുകയാണ് അവർ. ഓരോ ജീവികൾക്കും വേറെ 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 സെപ്പറേറ്റ് കൂടുകളൊക്കെ ഉണ്ട്. അതിന് കണക്കായ അതിൻ്റെ ആവശ്യമായ ഫുഡുകളും അവർ തന്നെ കറക്റ്റ് എത്തിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്കും ഇവർക്കൊക്കെ കാണാൻ നല്ല, അതിൻ്റെ ഒപ്പം ഇങ്ങനെ നിന്ന് അവിടെ നിന്ന് നോക്കി നിൽക്കാനും കളിക്കാനൊക്കെ വളരെ അവർ ഹാപ്പി ആയിരിക്കും ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ. കണ്ടോ, ഇത് വേറൊരു കളറുള്ള പ്രാവുകൾ. പക്ഷി ഇനത്തിൽ തന്നെ ഒരുപാട് കിളികൾ, പ്രാവുകളാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ അവിടെ കണ്ടിട്ടിരിക്കുന്നത്. പിന്നെയുള്ളത് മീനുകളാണ്. ചില്ല് കൂട്ടിലടച്ച് അക്വേറിയത്തിൽ വെച്ച മീനുകളുണ്ട്. അതുപോലെ കാനഡയിൽ നിന്ന് വന്ന ഈ ഒരു ജീവി, എന്താ ഇതിൻ്റെ പേരറിയില്ല, ഒരു പൂച്ചയാണോ ഒരു പട്ടിയാണോ എന്നുള്ളൊരു പോലത്തെ ചെറിയൊരു ജീവി, എന്തോ ഒരു ജീവി, ഇതിൻ്റെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ പൂച്ചപ്പട്ടി പോലത്തെ സാധനം, അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ പൂച്ചകൾ കണ്ട, Persian cat, Persian cat original അതിൻ്റെ ഇറാനിയാണ്, ഇറാനിയൻ പേർഷ്യൻ കാറ്റാണ്. പേർഷ്യയിൽ നിന്നും കൊണ്ടുവന്ന അതിൻ്റേതായ ഭക്ഷണങ്ങളൊക്കെ ഇവർ അവിടെ ക്രമീകരിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം ഉച്ചമയക്കത്തില്ല, ഞങ്ങൾ പോയത് ഉച്ചയ്ക്ക് ശേഷമായതുകൊണ്ടെല്ലാം ചില ജീവികളൊക്കെ അധികം കിടന്നുറങ്ങുകയാണ് കണ്ട. അതിന് തട്ടുകളൊക്കെ ആക്കി വലിയ ഗുഹയുടെ ഒരു സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് അതിൻ്റെ കൂടുകളൊക്കെ.
മീനുകളുണ്ട് അക്വേറിയത്തിൽ, പലതരം കളർ മീനുകളൊക്കെ ഒരു അക്വേറിയത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര മെയിൻ അട്രാക്ഷൻ. അതിൻ്റെ അകത്തൂടെ പോകുമ്പോൾ ഒരു ഗുഹയുടെ അകത്തൂടെയൊക്കെ കയറി പോകുന്ന പോലെ ഉണ്ട് നമ്മൾ ഈ പെറ്റ് സ്റ്റേഷൻ്റെ അകത്ത്. അതുപോലെ ഗോൾഡ് ഫിഷുകൾ പോലത്തെ മീനുകൾ, പലതരം കളറുകൾ, മഞ്ഞ, പച്ച, ഓറഞ്ച്.
പച്ചയിലെത്തും മഞ്ഞ,
കുട്ടികൾക്കൊക്കെ നല്ല വളരെ ആസ്വാദകരമായൊരു അട്രാക്ഷനാണിത്.
ചുവപ്പ്, പച്ച, ചുവപ്പ്.
ഞങ്ങളും ഫാമിലി ആയിട്ടാണ് പോയത്. എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ചത്. പിന്നെ കണ്ടത് ഇതാ എലികളാണ്, മുയലുകളും എലികൾ, അതുപോലെ കുറച്ച് പാമ്പുകൾ ഐറ്റംസൊക്കെ കണ്ടു അവിടെ. ജീവികൾ, പാമ്പുകളൊക്കെ വളരെ കുറവാണ്, എന്നാലും ഒന്ന് രണ്ട് ഐറ്റംസ് പാമ്പുകളൊക്കെ കണ്ടു അവിടെ.
മുയല് മുയല്
മെയിനായിട്ട് എനിക്ക് അട്രാക്ഷൻ തോന്നിയ, കാണിക്കാൻ തോന്നിയതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. താറാവുകളൊക്കെ അതവിടെ വെള്ളം കുടിക്കുക, അവിടെ ഇങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് അവർ ആ കൂട്ടുകളിൽ. ഇത് നമ്മൾ നേരത്തെ കയ്യിൽ വെച്ച തരം തത്ത വേണമെന്നൊക്കെ പറയാം. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കറക്റ്റ്. നിങ്ങൾക്ക് പേരറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. അതിൻ്റെ കൂടിൻ്റെ ഒരു സജ്ജീകരണം കണ്ടോ, ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്ത്, അതുപോലെ വെള്ളം സെറ്റ് ചെയ്ത്, അതിൻ്റെ ചില്ലകളും പൊത്തുകളും അതിൻ്റെ കൂടൊക്കെ വളരെയധികം സെറ്റ് ചെയ്തിട്ട്.
മേലല്ലേ. ഇതാ വേറെ തത്ത,
അത് തത്തയുടെ ഐറ്റത്തിൽപ്പെട്ട വേറൊരു ഐറ്റം, പുറകിൽ വാല് പോലെയൊക്കെ ഈ കൂടിൻ്റെയൊക്കെ സെറ്റപ്പാണ്. മയിലാണിത്. മയിൽ കണ്ടാ, ആൺമയിലുണ്ട് പെൺമയിലുണ്ട്.
ഇതാ മയില് മയില് മയില്.
പക്ഷെ അതിന് പീലികളൊന്നുമില്ല, വേറെ ഏതോ ഒരു ഹൈറ്റാണ്.
പീലിയില്ലേ? പീലിയില്ല, പീലിയില്ലാത്ത മയില്.
കൂടുകളൊക്കെയാണ് മെയിൻ അട്രാക്ഷൻ. ചില കൂടുകളിലൊക്കെ ഒന്നും ജീവികളൊന്നുമില്ല, അതിനൊക്കെ എന്തോ അറിയില്ല, അവർ അവിടെ സെറ്റ് ചെയ്തിട്ടില്ല.
കൂടെല്ലാം ഇല്ലേ? ഒന്നുമില്ല.
ചിലപ്പോൾ വെയിറ്റിംഗ് ആയിരിക്കും, സാധനങ്ങൾ ജീവികളൊക്കെ കൊണ്ടുവരാൻ വെയിറ്റിംഗ് ആയിരിക്കും കേട്ടോ. നമ്മളതിൻ്റെ അകത്തൂടെ ഇങ്ങനെ ചെറിയ ഇടനാഴികളിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോയി കഴിഞ്ഞാൽ അവസാനം കുറേ പാറക്കെട്ടുകളും അവിടുന്ന് വെള്ളം ചാടണതൊക്കെ കാണാം.
ഇങ്ങനെ നീണ്ട് പോയി.
അവിടെ അടിയിൽ കോഴിക്കാർപ്പിനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ അകത്ത് വേറെന്തോ ഒരു ജീവി, അതിൻ്റെ ജീവി കറക്റ്റ് പേരൊന്നും അറിയില്ല, നമുക്ക് കാണാത്ത ജീവികളാണ്.
പീലിയില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ കോഴിക്കാർപ്പുകൾ, മീനുകളൊക്കെ അവിടെ ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
തോന്നുന്നു
വളരെ മനോഹരം എന്ന് പറയാം.
കോഴിക്കാർ.
ഇതാ പാമ്പുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പാമ്പുകൾ, പെരുമ്പാമ്പിൻ്റെയൊക്കെ ഒരു ലുക്കുണ്ട്. എന്താണ് ഈ പാമ്പിൻ്റെ പേരെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇത് വരുന്നത് നമ്മുടെ കണ്ണൂർ വളപട്ടണം കഴിഞ്ഞ് മാട്ടൂൽ കടപ്പുറത്തിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ കാണാം.